ഈ ട്രെയിനിനകത്ത് പിന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള പിന്നെ എല്ലാ പവർ ഔട്ട്ലെറ്റ്സും എല്ലാം ഉണ്ട്. കമ്പ്യൂട്ടർ യൂസ് ചെയ്യാം. സത്യത്തിൽ ഈ ട്രെയിൻ യാത്ര ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ലോങ് ട്രിപ്പ് ഇവിടെ ചെയ്യുന്നത്. It's same like a plane, airplane. There is no difference. നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. അതുപോലെ തന്നെയല്ല, ഒരു കുടുക്കമോ ഇല്ല, ഒരു കുടുക്കമില്ല, ഒരു ശല്യമില്ല, ഒന്നുമില്ല. നമ്മൾ പ്ലെയിനിൽ എങ്ങനെ ഇരുന്നാൽ അത്രയും ഒരു ജർക്കിങ്ങോ ഒന്നുമില്ല. പക്ഷേ ആ സമയത്ത് ഈ പറയുന്ന സ്ഥലത്തേക്ക് തന്നെ വേണേൽ ഡ്രൈവ് ചെയ്ത് പോകാൻ ഞാൻ മിക്കവാറും പോകാറുമുണ്ട്. 2-3 മണിക്കൂർ പിടിക്കും. പക്ഷേ അത് വളരെ സ്ട്രെസ്സാണ്. ഒന്നാമത് 70 to 80 miles സ്പീഡിൽ വിടണം. രണ്ടാമത് ട്രാഫിക്, സെക്യൂരിറ്റി, സേഫ്റ്റി എല്ലാം നോക്കണമല്ലോ. ഇത് വളരെ കൺവീനിയൻ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റ് ഞാൻ ഈ ഒരു ട്രെയിൻ യാത്രയായിട്ട് ചൂസ് ചെയ്ത്. അപ്പം രാവിലെ സൈഡിലോട്ട് നോക്കുമ്പോൾ ഇത് വളരെ ഹൈ സ്പീഡായതുകൊണ്ട് ചിലപ്പം നമുക്ക് സൈഡിലത്തെ വ്യൂസ് കിട്ടാൻ ഇച്ചിരി പാടാണ്. പെട്ടെന്ന് ഫ്രീ ആയിട്ട്.